ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ആയിഷൂട്ടിയുടെ കാത് കുത്തുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ആയിഷൂട്ടി ഇതൊന്നും അറിയാതെ രാവിലെ തന്നെ ഊട്ടിയെത്തിയായിട്ട് ഭയങ്കര കളിയിലാണ്. അപ്പോൾ എല്ലാവരും റെഡിയായി കാത് കുത്തിക്കാനായിട്ട് പോവാണ് കേട്ടോ. അൻഷയ്ക്ക് വിളിച്ചിട്ട് അൻഷയ്ക്ക് വന്നില്ല. ആയിഷൂട്ടി കരയുന്ന കാണാനായിട്ട് വയ്യെന്ന് പറഞ്ഞിട്ട് വന്നില്ല. അപ്പോൾ എന്താ സുന്ദരി കുട്ടിയായിട്ട് ആയിഷൂട്ടി എല്ലാം റെഡിയായി. അൻഷാപ്പിക്ക് ടാറ്റയൊക്കെ കൊടുത്തിട്ട് ഭയങ്കര ഹാപ്പിയായിട്ട് ടാറ്റ പോവാണ് ആള് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് പോയപ്പോൾ തീരുമാനിച്ചത് പെയിൻലെസ് ആയിട്ടുള്ള ഷൂട്ടിംഗ് മെത്തേഡ് ഉണ്ടല്ലോ, അങ്ങനെ കാത് കുത്താന്നായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ സ്വർണ്ണക്കടയിലുള്ളവരെല്ലാവരും പറഞ്ഞു തട്ടാനെ കൊണ്ട് അല്ലാതെ പഴയ രീതിയിൽ തന്നെ കാത് കുത്തിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന്. പക്ഷെ കുഞ്ഞിന് നല്ല പെയിനാവുമല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങളത് ചെയ്തില്ല. ഞങ്ങൾ ഷൂട്ടിംഗ് മെത്തേഡ് തന്നെയാണ് ചെയ്തത്. അവരിങ്ങനെ മാർക്ക് ചെയ്യാൻ വന്നപ്പോൾ തന്നെ അവൾ അധികം കോപ്പറേറ്റീവ് ഒന്നും ആയിരുന്നില്ല കേട്ടോ. അപ്പം തന്നെ നമ്മൾ തീരുമാനിച്ചു ഷൂട്ടിംഗ് മെത്തേഡ് തന്നെ മതിയെന്ന്. ഊട്ടി കൂടെ ഉണ്ടായിരുന്നത് എന്തായാലും നന്നായി. കൂടുതലും ഐഷുട്ടി ആ കളിയുടെ ഒരു ശ്രദ്ധയിലങ്ങ് മാറി. ഇനിയാണ് കാതുകുത്ത് കല്യാണം. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ ഐഷുട്ടിക്ക് വാങ്ങിയ കമ്മലാണ് കേട്ടോ. അപ്പോൾ കാതുകുത്തിന്റെ കരച്ചിലൊക്കെ കഴിഞ്ഞിട്ട് ഐഷുട്ടി ഒന്ന് റിലാക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ കമ്മലിട്ട ഐഷുട്ടിയെ അൻഷാപ്പിയെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഐസ്ക്രീം ഷോപ്പിലൊന്ന് കയറി കേട്ടോ. അപ്പോൾ പുതിയ ഫ്ലേവറിൽ വന്നിട്ടുള്ള ഐസ്ക്രീംസ് എല്ലാം എന്താ ഊട്ടി കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും വാങ്ങിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തി വാപ്പാപ്പയും വാപ്പൂനെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് ആയിഷുട്ടിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. പകൽ സമയത്ത് കാതൂത്തിയതിന്റെ വേദനയും ചിണുക്കും ഒക്കെ ഉണ്ടായിരുന്നു. ഇതാ ഇപ്പോൾ രാത്രിയായി, ആള് നല്ല ഉറക്കമായിട്ടുണ്ട്. അപ്പോൾ കാതൂത്ത് വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.